K P C C പുനഃസംഘടനയ്ക്ക് K C പട്ടിക മാത്രമായപ്പോൾ അസംതൃപ്തിയിലായ സതീശനും മുരളിയും സുധാകരനും പൊട്ടിത്തെറിയുടെ വക്കിലാണ്. പന്തളത്ത് കണ്ട പുകഞ്ഞ പന്തം കൊളുത്തിയ പട കെ പി സി സി നേതൃത്വത്തിനും എ ഐ സി സിക്കുമുള്ള താക്കീതാണ്. ആളില്ലാതെ ഒഴിഞ്ഞ കസേരകൾ, പദയാത്രയിൽ പിന്നാമ്പുറത്ത് ഒതുങ്ങിയ സതീശൻ, ക്യാപ്റ്റൻ തന്നെ കൈവിട്ട കപ്പൽ എന്ന് പറയിച്ച് ഒടുവിൽ പേരിന് വന്നു പോയ കെ മുരളീധരൻ, പരിഹസിച്ച് സുധാകരൻ, ഒതുക്കിയില്ലാതാക്കിയ ചാണ്ടിയുമ്മൻ്റെ രോദനം. കോൺഗ്രസിൽ ജംബോ പട്ടികയ്ക്ക് പോലും ഉൾക്കൊള്ളാനാകാത്ത അതൃപ്തിയാണ് ഇപ്പോൾ പുകയുന്നത്. അത് കേവലം സാങ്കേതിക പിശകല്ല, കെ സിയുടെയും കെ പി സി സിയുടെയും വെട്ടിനിരത്തലാണെന്ന് മനസ്സിലാക്കാൻ ഉണ്ണിത്താൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പാഴൂർ പടിവരെ പോകേണ്ട കാര്യമില്ല. പ്രവർത്തകരും അണികളും കൊഴിഞ്ഞു പോകുന്ന കോൺഗ്രസിൽ കനകോലു ആളെക്കൂട്ടും, സമരം നടത്തും, ലൈക്കുണ്ടാക്കും എന്ന് വിശ്വസിച്ചിരിക്കുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് കൈവിട്ടു പോകും എന്നിപ്പോൾ ഏതാണ്ട് ഉറപ്പായി തുടങ്ങിയിട്ടുണ്ട്. വൻ ഒലിച്ചുപോക്കിന് കളമൊരുങ്ങുകയാണ് കോൺഗ്രസിൽ. നിരാശരായവരെ ഒപ്പം നിർത്താനാകുമെന്ന് ഗ്രൂപ്പ് നേതാക്കൾക്ക് വിശ്വാസമില്ലാതായി കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ ഈ പോക്കിൽ നേരത്തെ തന്നെ അതൃപ്തരാണ് ലീഗും മറ്റ് ഘടകകക്ഷി നേതാക്കളും. ജമ്പോ സർക്കസ് കൊണ്ടും ക്ലച്ച് പിടിക്കാത്ത കോൺഗ്രസ് മുങ്ങുമോ? പുനഃസംഘടനയിൽ വിശ്വാസം നഷ്ടപ്പെട്ട കോൺഗ്രസ് ഇപ്പോൾ വിശ്വാസ സംരക്ഷണ യാത്ര നടത്തി അതും പൊളിഞ്ഞു എന്ന പഴി കേൾക്കുകയാണ്. സർവത്ര വിശ്വാസം പോയ അവസ്ഥ. ജംബോ പട്ടിക കൊണ്ടുവന്ന് ജംബോ സർക്കസിനെ വെല്ലുന്ന മുറകൾ കാട്ടുമ്പോൾ പ്രവർത്തകർ നിരാശരായി പാർട്ടി വിടുമോ?